ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിന്ന് ഈദിൻ്റെ കുഞ്ഞു ബ്ലോഗുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവരും ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഞങ്ങളങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി മാക്സിലാണ് പോകുന്നത്, സൂറിലുള്ള കാലിഫോർണിയയിൽ. അങ്ങനെ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് നോക്കുക, ഇക്കാക്ക് ഞങ്ങൾ ഡ്രസ്സ് നോക്കുക. 2-3 ഡ്രസ്സ് ഞങ്ങൾ നോക്കി ട്രയൽ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ പിന്നെ ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സുകൾ നോക്കുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനുണ്ട്. പിന്നെ കുഴപ്പമില്ല എന്ന് മാത്രം പറയാം.
പക്ഷെ നാട്ടിലത്ര മോഡലൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ആ, നാട്ടിലധികം മോഡലിൽ നല്ല റേറ്റുണ്ട്. ഈദൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റേറ്റാണ്.
എനിക്ക് തോന്നുന്നത് നാട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഇവിടെ ഒമാനീസിൻ്റെ കൂടുതൽ മോഡലാണെന്ന് തോന്നുന്നു അവർ പ്രിഫർ ചെയ്ത് വെച്ചേക്കുന്നത്.
മസ്കറ്റിലാണെങ്കിൽ നല്ല മോഡലുണ്ട്. നമ്മൾക്ക് ഇവിടെ കാലിഫോർണിയ ഇവിടെ വന്നിട്ട് അത്ര വലുതായിട്ട് എനിക്കത്ര പോരെ ഇഷ്ടപ്പെട്ടില്ല.
നീ തൊപ്പിയൊക്കെ വെച്ചിട്ട് എന്തോ പരിപാടി? ഈ തൊപ്പിയൊക്കെ നീ മേടിക്കാനാണോ ഈ വെച്ച് നോക്കുന്നത്? ആ ചെറുക്കനായിട്ട് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചാന്ന് തോന്നുന്നു തൊപ്പി.
ഞങ്ങളെ കുഞ്ഞിക്കുട്ടൻ ഞങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കുക. എന്താ ഈ ഉമ്മ കാണിക്കുക എന്നാ കുഞ്ഞ് നോക്കുന്നത്.
പക്ഷേ ഈ വൈറ്റ് ഡ്രസ്സ് അത്യാവശ്യം കൊള്ളായിരുന്നു എനിക്ക്.
പക്ഷെ നല്ല റേറ്റായി പോയി. ഞങ്ങളങ്ങനെ ചുമ്മാ എല്ലാം ഒന്ന് ട്രയൽ കടത്തി നോക്കി വന്നതല്ലേ. അങ്ങനെ
പക്ഷേ ഏതാണ്ട് ഇപ്പം എടുത്ത് വെക്കുന്ന ഇതെനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ എനിക്കത് ഫിറ്റ് ആവാത്തതുകൊണ്ട് നീ അത് ഉപേക്ഷിച്ച്. പക്ഷെ അത് നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് പക്ഷേ എനിക്കിതും ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് നല്ല അടിപൊളിയായിട്ട് തോന്നി. പക്ഷെ എനിക്കതിനകത്ത് നിൻ്റെ ഇഷ്യൂ എന്തുവായിരുന്നു ഇതെടുക്കാഞ്ഞത്?
എന്തിനാന്ന് വെച്ചാൽ ഒരു പീസിന് മാത്രം 5 ഒമാനി റിയാലാന്ന്.
അതുമല്ല പിന്നെ പ്ലെയിൻ കളർ ആയതുകൊണ്ട്.
ആ, ഞാൻ വെച്ച പ്ലെയിൻ അതിൽ അത്യാവശ്യം പാൻറ്റിലും ഉടുപ്പിലും മോഡലുണ്ട്. അപ്പോൾ വീട്ടിലിടുന്ന പോലെ ആവുമെന്ന് വിചാരിച്ചാൽ അങ്ങനെ എടുക്കായിരുന്നു.
ഇതെങ്ങനെയുണ്ട്? എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
എനിക്ക് നിങ്ങളുടെ മറ്റേ രണ്ടാമതിട്ടതാ ഇതാ ഇഷ്ടപ്പെട്ടത്, നല്ലതായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഇവിടെ സെൻറ്റിന് അവിടെ ഓഫറുണ്ടെന്ന് പറഞ്ഞു. 20 to 50% ഓഫാന്ന് പറഞ്ഞു. അത് ഞങ്ങൾ അവിടെ നിന്ന് ഒരെണ്ണം മേടിച്ചു. നല്ല പെർഫ്യൂമായിരുന്നു, ഓക്കെ ആയിരുന്നു.
പക്ഷേ ബാഗിന് അവിടെ കനത്ത വിലയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഗായ്സ് ബാഗിലോട്ട് ഞങ്ങൾ തൊട്ടില്ല. ബാഗിന് അവർ ഓഫറൊന്നും തന്നില്ല. ആകെ ഞങ്ങൾക്ക് ആ പെർഫ്യൂമിന് മാത്രമേ ഓഫർ തന്നുള്ളൂ. ബാഗുണ്ട്, സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നല്ല കനത്ത വിലയാണ് ഇവിടെ. പക്ഷേ ഏകദേശം എനിക്കൊന്ന് ബാഗൊക്കെ മേടിക്കാനായിട്ട് നെസ്റ്റോയിലാന്ന് തോന്നുന്നു കുറേയൊക്കെ വില കുറവ്.
ഞങ്ങൾ ഓഫർ കിട്ടുമ്പോൾ മേടിക്കുന്നുണ്ടോ തോന്നുന്നു.
നെസ്റ്റോയിലാണ് ഞങ്ങൾക്ക്. ഞാൻ ഈ അടിച്ച് നോക്കിയതല്ല മേടിച്ചത് കേട്ടോ. ഞാൻ ഇത് ചുമ്മാ ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കുന്നേ ഉള്ളൂ, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്.
ആണ്ടാ അടുത്തത് ഷഹാനായിട്ട്, ഷഹാനാക്ക് ലാംഗ്വേജ് എന്ന് പറഞ്ഞോടാ അവൻ്റെ അടുത്ത് എന്തൊക്കെ ഇരുന്ന് കത്തി അടിച്ചോണ്ടിരിക്കുക, വലിയ മല മറിക്കുന്ന സ്പ്രേ ഒക്കെ മേടിക്കുമെന്നും പറഞ്ഞു പോയി കത്തി അടിച്ച്. പിന്നെ ആ സൈഡിൽ കൂടെ നടന്നങ്ങ് പോയി ആ സമയത്ത്.
പിന്നെ ഞങ്ങൾ പോയത് കാലിഫോർണിയയിലാണ്. എൻ്റെ പൊന്ന്, ഇവിടെ നല്ല കളക്ഷനുണ്ട്.
സെൻട്രൽ പോയിന്റ്
ആ സെൻറ്റർ പോയിൻറ്റ്, സോറി, സെൻറ്റർ പോയിന്റിലാണ് വന്നത്. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നും മേടിച്ചില്ല, എല്ലാം നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇക്കാക്കൊരു കുഞ്ഞ് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തായിരുന്നു. ഒരു കേക്കും മേടിച്ച് ഒരു ഡ്രസ്സും മേടിച്ച്. അതൊക്കെ ഞങ്ങൾ പിന്നെ ആ ഡ്രസ്സിൻ്റെ ഫോട്ടോ പിന്നെ ഇടുന്നതായിരിക്കും.
സർപ്രൈസ് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വന്നിട്ട് ഞാൻ എന്നെ കാറിലിരുത്തിയിട്ട് നൈസായിട്ട് അകത്ത് പോയിട്ട് ഷഹാന ഉള്ള അറിയാവുന്ന ലാംഗ്വേജൊക്കെ പറഞ്ഞിട്ട് പോയി ഈ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് വണ്ടിക്കകത്ത് വെച്ച്.
എനിക്കെല്ലാം അറിയുകയും ചെയ്യാം, ആരാ ചുമ്മാ പറയുക. പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്ന് വൈകിട്ട് ശേഷം ഒരു 6-7 മണിയായപ്പോൾ കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന്. അങ്ങനെ മോന് ഡ്രസ്സ് എടുത്തു. ഇവിടെ കുഞ്ഞുങ്ങൾക്ക് പറ്റിയ നല്ലതാണ്, ഇവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട്.
പക്ഷെ മോൻ്റെ ഡ്രസ്സ് ഇതിന് മുന്നേ ഞങ്ങൾ ഇവിടെ വന്നാണ് എടുത്തത്. ഇതിന് മുന്നേ എന്തായിരുന്നു വിശേഷം അവൻ്റെ?
ചോറ്, കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന
ചോറ് കൊടുക്കാൻ നേരത്തെ എടുത്ത ഡ്രസ്സ്.
ഇവിടെ 50% ഓഫാണ്, പാതി വിലയൊക്കെ ഉള്ളൂ നമ്മൾ മേടിക്കുന്നതിന്.
പക്ഷേ എനിക്ക് തോന്നുന്നു അവർ ഇരട്ടി വില ഇട്ടിട്ട് അവർക്ക് കിട്ടേണ്ട പാതി വില പിന്നെ ഇടുന്നതെന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, പക്ഷെ ഒരു റിയാലിനൊക്കെ എന്ത് കിട്ടാൻ നല്ല ഡ്രസ്സ് കളക്ഷനാണ് ഇവിടെ. പിള്ളേർക്ക് പറ്റിയ നല്ല മോഡലുണ്ട് അത്യാവശ്യം. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിന് ഞങ്ങൾ ഉടുപ്പെടുക്കുക. ഇടയ്ക്ക് വാപ്പിയും മോൻ്റെ കുറച്ച് കളിത്തമാശകൾ.
പക്ഷേ നമ്മൾ മറ്റേ ഫോട്ടോ ഇതിനകത്ത് ആഡ് ചെയ്തില്ല. ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കുഞ്ഞിൻ്റെ, ഇയാൾ കണ്ണാടിയൊക്കെ വെച്ചിട്ട് നോക്കുന്നൊരു ഫ്രീക്കി കിക്കി ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് നമ്മൾ എടുത്തില്ലല്ലോ ഈ കളറ്.
ഇല്ല, ഞങ്ങൾ വേറെ എടുത്തത്. അതിൻ്റെ എല്ലാം ഞങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, എല്ലാവരും കാണുക, കണ്ടിട്ട്.
ലാസ്റ്റ് അവനൊരു ഷൂ മേടിച്ച്, ഷൂ മേടിക്കുന്നതോടുകൂടി നമ്മളാ വീഡിയോയും തീരുകയാണ്.
അങ്ങനെ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ.